അതുണ്ട്.
എന്നെ കൊടുക്കില്ല, എന്നെ കൊടുക്കില്ല.
ഇതാ ഓടിച്ചു, ഇതാ ഓടിച്ചു. ക്രോസ് ആട്ടോ. ഏ നിങ്ങൾ ഇപ്പുറത്ത് ഒന്ന് ഇപ്പുറത്ത് കിട്ടി. ആ അടിച്ചടിച്ച് നിങ്ങൾ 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 ഇങ്ങോട്ടേക്ക്
ഇല്ല, അവിടെ നിങ്ങൾ ട്രൈ കൊടുത്തോ.
ഇങ്ങോട്ടേക്ക് നിങ്ങൾ വലിച്ചു കയറ്റി വലിച്ചു കയറ്റി വലിച്ചു കയറ്റി.
എന്റെ എന്റെ ലൈനുണ്ട് അവിടെ.
എൻ്റെ വലിച്ചോ അതിലിവിടെ എന്നാ ഇത് പോവും സാധനം.
ഞാൻ വലിച്ചടി കയറ്റി
ഇത് അസിസ്റ്റ് മാത്രമേ ഉള്ളൂ,
ഞാൻ ചിറ്റി കേട്ടോ.
അസിസ്റ്റ് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ പോവും.
ഇല്ല, നോക്കണ്ട, ഓടിക്കോട്ടെ.
എന്നാ ഇവിടെ എന്നാ ഇവിടെ എന്നാ വീഡിയോ എടുത്താ
ചാടിക്കല്ല, നിർത്താനൂടെ
പോക്കറ്റിൽ നിന്ന് എടുക്കുക. വേവാ ഈ പോക്കറ്റിൽ, ഈ സൈഡിൽ ഈ സൈഡിൽ ഈ സൈഡിൽ.
നോക്കൂലേ? ആ ലോക്കൊക്കെ തുറക്കണ്ടേ?
അത് ലോക്കൊന്നും തുറക്കാതെ ആ ക്യാമറ മാട്ടുമ്പോൾ നിൽക്കിയാൽ മതി. കഴിഞ്ഞ കഴിഞ്ഞ ഒന്ന് കഴിഞ്ഞ
ചവിട്ടിയോ? കേടെത്തി.
കഴിഞ്ഞ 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 ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഇത് ഇതിലെ ഓണാണില്ലേ?
ആ ക്യാമറമാൻ നിൽക്കേ,
ഇവിടെ നല്ല എട്ട് കല്ലുണ്ട്.
നെക്കി പിടി, ക്യാമറ നെക്കി പിടി.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
വീഡിയോ എടുക്ക്, വീഡിയോ. ഒന്നിലല്ലേ?
ഇവിടെ അടുത്ത് കല്ലാണ്.
എവിടാ?
ആ അവിടെ തന്നെ
ഈ മുന്നിലല്ലേ? പോവുകയാണെങ്കിൽ പോട്ടേന്ന്.
ഫുള്ള് കല്ല.
അതിനേട് കേറിയിരിക്കുന്നു.
ആ ഫോണ് ജസീറിൻ്റെ അടുത്ത് കൊടുത്താ. ഫോണ് ജസീറിൻ്റെ, അത് വേണ്ട വേണ്ട, ഫോണ് ജസീറിൻ്റെ, ഫോണ് ജസീറിൻ്റെ അടുത്ത് വേണ്ട, ഫോണ് ജസീറിൻ്റെ അടുത്ത് കൊടുക്കേ.
ഇങ്ങനെ കിട്ടും ഫോൺ ഇവിടെ മുകളുള്ളൂ.
എന്നാലേ എനിക്ക് ലീഡർ പിടിച്ചിട്ട് കയറ്റാൻ പറ്റുള്ളൂ.
ഞാൻ ഇങ്ങനെ ഒറ്റ
ഇജ്ജാ കൊടുക്ക്, ഫോണ് കൊടുക്ക്, ഫോണ് കൊടുക്കേ, ഫോണ് കൊടുക്കട്ടെ, ജസീറിൻ്റെ അടുത്ത് കൊടുക്കേ.
ആ ഇന്റെ തെറ്റ്
ജസീർ എടുത്തോളൂ ഫോണ് കളിയല്ലേ.
എത്ത് ഫോൺ പോട്ട് മീൻ കിട്ടില്ലേ? ഇത് ചെറുതാണ്.
അയ്യോ എന്റെ പാൻറ്
ആ
കാണിക്കല്ലേ.
ആ ആയി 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 ഇജോടുക്ക അതിന് വലിച്ചെറിയണേ. ശരി എന്നാ ആ എന്നാ ഷോർന്ന് ആദ്യമായിട്ടാ കരക്കുന്ന ആദ്യമായിട്ടാണ് വാമീൻ ഇപ്രാവശ്യം. ഏ കരക്കുന്ന ആദ്യമായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
നല്ല ഉക്കാട്ടത്,
അത് മറ്റേ നമ്മളെ കാർബണൊക്കെയാണ്,
നല്ല ഉക്ക.
ഇവിടെ മറ്റേ കൂടെ ഒന്ന്
അതിൻ്റെ ഉള്ളില്
അത് ഇതിൻ്റെ ഉള്ളിൽ പെട്ടാണ്. എന്നാ പിടിച്ച
വിളി അവസാനം മണ്ട നോക്കട്ടെ, സ്റ്റിക്ക് വെച്ച്
ഇത് എങ്ങനെ ഉള്ളിൽ കയറി?
കേട്ടോ. ഒരു രണ്ട് കിലോ ഉണ്ടാവോ? ഒന്നര ഒന്നര ഉണ്ടാവും അല്ലേ?
രണ്ടുണ്ടാവും.
ആ ഒന്നര
ഒരു ഒന്നര കിലോ സൈസ്. ആദ്യമായിട്ടാണ് നമ്മൾ ഷോറിന്ന് വാമി പിടിക്കേണ്ടത് ഇപ്രാവശ്യം.
കരക്കുന്നത്.
ഏ ഇവിടെ കിടക്കട്ടല്ലേ? അതിലാ ഇവിടെ കിടക്കട്ടെ.
ഇട്ടക്കടോ.
ഈ കിട്ടിയാ? ആ അത് മതിയല്ലോ.
ആ കറക്റ്റ് ആട്ടോ.
അടിച്ചടിച്ച് അടിച്ച് ചെറുത് ചെറുത്.
എങ്ങനെയുണ്ട് പറച്ചിലെങ്ങനെയുണ്ട്? അത് ഞാൻ തരില്ല.
വാമീനെ ആർക്കില്ല മോനെ. ആ ചെറുതാണ്. ആ വാ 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 പുറത്ത് വാ. ആ ലീഡർ ഇത് ലീഡർ ലൈൻ പിടിച്ച് വലി വലിച്ചു കയറ്റിയാൽ മതി.
ഞാൻ ഒന്നും കണ്ടില്ല, എനിക്ക് വേറെ വീട്
ഈ റോഡായതുകൊണ്ട് തൂക്കാൻ പറ്റൂല.
ഉണ്ടല്ലോ. ഇങ്ങോട്ട് വരട്ടെ, എനിക്കെത്തണ്ട,
എവിടെ കയറണേ? ഇനി എൻ്റെ റോഡ് പൊട്ടു. പിടിച്ചാ
എനിക്ക് എത്തണ്ട.
ആ തൊള്ളിന്ന് പോയടാ. ഒറ്റ
യൂട്യൂബിലില്ല.
ഉം.
മാഷാ യൂട്യൂബിലൊക്കെ മുതലായി.
രണ്ടാമത്തെ Second one G T bullet അവിടെ കിടക്കട്ടാ. ആ രണ്ടാമത്തെ ഒന്നത് രണ്ടത് അല്ല ഒന്നത് രണ്ടത് അല്ലേ? ഓക്കെ, എന്ത് പിടിച്ചാ എന്ത് പിടിച്ചാ?
ഇവിടെ തന്നെ ഇവിടെ തന്നെ ഇവിടെ തന്നെ അവിടെ തന്നെ വെച്ചോ, ഇവിടെ തന്നെ വെച്ചോ.
ആ നമ്മളെ സർഫിൻ്റെ ജി ടി ബുള്ളറ്റ് കേട്ടോ, hand made G T bullet.
Hand made hand made.
Okay ആട്ടാ
മുന്നിൽ
ഇവിടെ മുന്നിൽ ഇങ്ങോട്ട് ആദ്യം ഇങ്ങോട്ട് നോക്കി. ഇതാ ഇവിടെ. ഏ ആ ആ ഓക്കെ ഓക്കെ. ഇല്ല ഇല്ല പോന്ന് പോന്ന് എൻ്റെ ഇവിടെ എത്തി എൻ്റെ ഇവിടെ എത്തി ആണ്ട് പോയിക്കാം.
സ്റ്റിക്ക് നോക്കി എറിയുമ്പോ സ്റ്റിക്ക് നോക്കണേ.
ആ ആ എറിഞ്ഞോളൂ എറിഞ്ഞോ. എൻ്റെ എത്ര പോകണുള്ളൂ നിങ്ങളത്?
അവിടെയല്ല മീന്.
ആ അങ്ങനെ അത് മീൻ പോയി അവിടുന്ന്, അത് വെട്ടി തിരിഞ്ഞു പോയല്ലേ. ഇത് ചെമ്പല്ലി അമ്മ നിൽക്കുന്ന മാതിരി എന്തായാലും ഓരോരുത്തർ നിൽക്കില്ല. അതാ വേട്ടിൻ്റെ ടൈമിൽ നിങ്ങൾ എറിയണമെങ്കിൽ കിട്ടും, പിന്നെ അതവിടെ ഉണ്ടാവില്ല.
സൈഡിൽ ലാസ്റ്റിക്ക് പോകുന്നുണ്ട്.
ബഷീറിന് അവിടുന്ന് മീൻ കിട്ടി. ആ അടിച്ച് അടിച്ച്
അവിടെയാണ് എനിക്ക്
മീൻ അടിച്ച്
ഞാനായ പറയും
എന്നിട്ട് വാ. ജിഗിലാണ് ഇവിടെ എത്തിക്കോളണമെന്നില്ല.
പണിയായി.
ഏ
ഇത് മൂന്നിന് എത്തും.
ആരുടെ ഇതിമ്മ ക്രോസ് ഉണ്ടോ? ഇതിമ്മല് ക്രോസ് ഉണ്ടോ? ഇല്ല ഇല്ല. അല്ല നിങ്ങളത് ഇവിടെ എത്തിയാ? ആ കുറച്ച് സൈസ് ഉണ്ട് തോന്നുന്നു.
എല്ലാവരും വീഡിയോ കാരൻ
അല്ലോ, ഇത് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഇത് ഇങ്ങോട്ട് ഓടുന്നുണ്ട്. അതിൻ്റെ ഫോൺ ആരുടെ കൊടുത്തേ? സൈസ് ഉണ്ട്, സൈസ് ഉണ്ട്.
ഇന്നുണ്ട്.
ഇത് കൊടുക്കണ ഇങ്ങോട്ട് തന്നെ വരണം. അയ്യോ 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 അയ്യോ, അത് അങ്ങോട്ട് പോവും, അങ്ങോട്ട് പോവും.
പോയിക്കോട്ടെ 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 പോയി.
ഇവിടെ കല്ലന അറിയുന്നു.
ഇവിടെ മൊത്തം അവിടെ വരണ്ട് കല്ലിട്ടോ.
ആ ആ ആ
പൊന്നിക്ക്
ഇതെല്ലാം നിങ്ങളെ തട്ടിയ കല്ല്. അവിടെ മീനാണ്.
അതാ അതൊക്കെ അവിടെ
പിടിച്ചിട്ടുണ്ട്.
ഇല്ല നമുക്ക്
നിനക്ക് നിങ്ങൾ അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോകണ്ട.
ആ ഇല്ല.
നേരത്തെ കിട്ടിയാ ഇങ്ങോട്ട് കൊണ്ടുവരും.
നിങ്ങളോ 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 നിങ്ങളോ
അവിടെയൊക്കെ കല്ലാണ്. അത് കണ്ട, അവിടെ കുറച്ച് അടി കൂടി പോയാലേ പൊട്ടും. പിന്നെ അടിക്ക് വിടണ്ട,
ചുമത്തോണ്ട.
പൊട്ടിയാ പൊട്ടട്ടെ പ്രതിഭേട്ട, എന്താ നമ്മൾ ചെയ്യണത്?
അടിക്ക് പൊട്ടിയാ പൊട്ടിക്കോട്ടെ, പൊട്ടിയല്ലേ അത് വെറുതെ മീനകത്ത് കല്ലിൽ പൊട്ടി പോകണ്ട. വലിച്ച് പൊട്ടിച്ചാ പൊട്ടിക്കോട്ടെ, കല്ലിൽ പൊട്ടിച്ച് പോകണ്ട.
അത് കൊയങ്ങാതെ ഇങ്ങോട്ട് വലിച്ചു കയറ്റിയാൽ ഈ കല്ലുമ കല്ലുമൊക്കെ ഇങ്ങോട്ട് എത്തും. അത്
ആ കല്ലാണ് അത് ഒക്കെ അവിടെ അതും കൂടി ഓടി.
ഇല്ല, ആ കല്ല് കണ്ടാൽ അത് കല്ലിന് പുറത്തേക്ക് പോകും, കല്ലുമൊക്കെ അത് വരൂല. ആ കല്ലല്ല പ്രശ്നം, അതിൻ്റെ ഉക്ക് പൊട്ടും മിക്കവാറും. അതിൻ്റെ ആ ലൈന് ജിഗായതുകൊണ്ട് വേഗം പണിയാവും.
ഫസ്റ്റ് കിട്ടിയത് ജി ടി തരണ വരല്ലേ?
ആ
ഇറങ്ങടാ, ഇറങ്ങേ,
ഇങ്ങോട്ട് വരട്ടെ.
ആ
ഇറങ്ങടാ. കൊടഞ്ഞാ പോവും, കൊടഞ്ഞാ പോവും. പിടിച്ച ആ ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ടാ.
ഇല്ല, പോവില്ല. ഫസ്റ്റ് കിട്ടിയ സൈസ്
ഇളകണ്ടേ?
ഉക്ക് കഴിക്കണോക്കാ.
പിടിച്ചോ പിടിച്ചോ.
ഇങ്ങോട്ട്.
ഏതാ സാധനം? ഞാൻ പതിമൂന്നെണ്ണം കയറി
ഓ ജിഗ് ജിഗ് കേട്ടാ. മൂന്നാമത് ഓക്കെ, രണ്ടെണ്ണം അത് അടി കിടക്കുന്നുണ്ട്. എന്ത് പൊട്ടും, പല്ല് വേണമെന്നില്ല ചേട്ടി ഞങ്ങൾക്ക്.
ഹാപ്പി പോയി.
ആ നേരത്തെ വലിപ്പുണ്ട്.
അതാണ് വലുത് അല്ല രണ്ട്.
ആ ജിഗല്ല, എറിഞ്ഞ് ഇങ്ങനെ അടിയിൽ നിന്ന്
ആക്ടിവിറ്റി നോക്കി നാ നിർത്തം തന്നെ ഉണ്ടാവുള്ളൂ.
എരുത് എരുത് ആരും എരുത്.
ആ അടിച്ചടിച്ച്. ആക്ടിവിറ്റി നോക്കി ആ നൃത്തം തന്നെ ഉണ്ടാവുള്ളൂ പറഞ്ഞാൽ അതാണ്. ചെറുതാണ്
ചെറുതേ ചെറുത് പറ്റേ
മീനന്നല്ലേ.
ഇങ്ങനല്ലേ
അമ്മാ ഇവിടെ എത്തിക്കണേ. അമ്മോ
വിടല്ലോ. ഇങ്ങോട്ട് ഉണ്ട്, ഇങ്ങോട്ട് ഉണ്ട്. വിടല്ല, ഒഴിവാക്കണ്ട, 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 ഒഴിവാക്കണ്ട.
മാല മൂത്തതാണ്.
പിടിച്ചേട്ടാ, വിടല്ലേ, താഴത്തേക്ക് കിട്ടല്ലേ ഏട്ടാ. താഴത്തേക്ക് കിട്ട്
നിങ്ങൾ ഈ ഒരു മീൻ നോക്കിയിരുന്നോളി.
കേട്ടാ.
അത്
അഞ്ചാ. അമ്മോ എൻ്റെ ലൈൻ ഒന്നായിട്ട് ചീട്ടി എന്നെ കൊണ്ട് വയ്യ. ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ.
നേരെ അതിലെന്നെ വിട്ടേനാ, നേരെ അതിലെ വിട്ടാ.
ഏ പ്ലെയർ ഇവിടെ ഉണ്ട്.
ആ പൊടിയില്ല.
ആ എടാ പാബി.